എടീ എന്ന് പറഞ്ഞ അണ്ണൻ വിളിച്ചാൽ തിരിച്ച് ആന്നടി എന്നുള്ള രീതിയിൽ തിരിച്ച് പറയും.
ഉം. ആ. ആ. അതിന്റെ ഇടയിൽ കൂടെ നമ്മള് പിള്ളേർ ചോദിക്കുന്നുണ്ടായിരുന്നു, ഇവര് ഇടി കൂടുന്നു എന്നൊക്കെ പറയുമ്പോ ചേച്ചി പറയണ്ട അത് ആ ഇടിയല്ല മക്കളെ എന്നൊക്കെ പറയുന്നു. അത് പിന്നെ ഏത് ഇടിയാ ചേച്ചി?
അല്ല, ആ ഒരു കോൺവെർസേഷനെ ഇപ്പം പറഞ്ഞില്ലേ, ഭാര്യ തല്ലാറുണ്ടെന്ന് പറഞ്ഞൊരു നല്ല രീതിയിൽ പുറത്തൊരു ഔട്ട് വന്ന കാര്യമാണ്.
ആ. ആ. ഉം.
അപ്പൊ ആ ഒരു ഇന്റൻസിറ്റിയിലല്ല, ഇന്റൻസോടുകൂടി അല്ല അണ്ണനത് പറഞ്ഞത്. പക്ഷേ ഏറ്റെടുത്ത കുറച്ച് പേര് അതിനെ വേറൊരു രീതിയിൽ അങ്ങ് ആക്കി മാറ്റിയിട്ടുണ്ടായിരുന്നു.
മിസ്ലീഡ് ചെയ്തിട്ടുണ്ട്. ആ. ഉം.
അപ്പം അന്ന് തന്നെ ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇപ്പൊ നിങ്ങളൊക്കെ ഉദ്ദേശിക്കുന്ന ഒരു അടിയും വഴക്കും അല്ല ഞങ്ങളുടെ കുടുംബത്തുണ്ടാവുന്നത്.
ഉം. ഉം. ഉം.
അപ്പം ഈ അടിയും വഴക്കൊക്കെ പിള്ളേരും കണ്ടോണ്ടിരിക്കുവാ. നിന്നെ അടിക്കോടി അടി. ഇപ്പം ഞാൻ പിള്ളേരെ എന്തെങ്കിലും വഴക്ക് പറയുമ്പോ ഓടിച്ചെന്ന് അച്ഛാ എപ്പിന്ന് തന്നെ വിളിക്കുന്നത്, എപ്പി എപ്പി എപ്പി.
ഉം. ഏ? അതെന്ത്?
അതെ, വീട്ടിലെ ലക്ഷ്മി ലക്ഷ്മി എന്ന് വിളിക്കുമ്പം ഇവർ കുഞ്ഞിലേ ലക്ഷ്മി തിരിയത്തില്ല, അങ്ങനെ ലക്ഷ്മി എന്നാ വിളിക്കുന്നേ, പക്ഷെ എപ്പി എന്നാ പറയാ.
ആ. ആ. ആ.
അതിപ്പോഴും കണ്ടിന്യൂ ചെയ്തോണ്ട് പോവാ, എപ്പി എപ്പി എന്നാ വിളിക്കുന്നത്.
ഓ, എപ്പി. ആ.
അപ്പൊ എപ്പി എന്നെ ഇങ്ങനെ പറഞ്ഞു എന്ന് പറയുമ്പോ ആഹാ എപ്പി അങ്ങനെ പറഞ്ഞു, ദാ വരുന്നു അടിക്കാന്ന് പറഞ്ഞുകൊണ്ട് എന്നെ വന്ന് അടിക്കുന്നത്. അപ്പൊ ആ ഒരു അടിയും വഴക്കും ഒക്കെയാ ഉദ്ദേശിക്കുന്നത്.
ഉം. ഉം.
അപ്പം അച്ഛൻ അടിക്കുന്നു അച്ഛൻ അടിക്കുന്നു. അപ്പം ഞാൻ അപ്പം ലാൽ സാറൊക്കെ വന്ന് ചോദിച്ചല്ലോ, ഭാര്യ അടിക്കുന്ന അത്ര വലിയ ക്രെഡിറ്റ് ആണോ എന്നൊക്കെ ഒന്ന് ചോദിച്ചപ്പം അപ്പം ഇവരും കണ്ടോണ്ടിരിക്കുവാ ഇത്.
ഉം. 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 ഉം.
അങ്ങനെ സത്യമല്ലയോ അച്ഛൻ അടിച്ചിട്ടില്ലയോ എപ്പിയെ, ഞങ്ങള് വഴക്ക് പറയുന്നെന്ന് പറയുമ്പോ ഞങ്ങളെ വന്ന് അടിക്കുക.
ഉം. ഉം.
അപ്പൊ ആ ഒരു അടിയാ അവരുടെ ഉള്ളില് ആ ഒരു ആ മറ്റേ രീതിയിലുള്ള അടി.
ഉം. മനസ്സിലായി. ഉം.
ആ ഇതിനെന്തുവാ ഇതൊക്കെ പറഞ്ഞിട്ട് അവര് അതും പാടില്ലല്ലോ തെറ്റല്ലയോ എന്ന് പറഞ്ഞാൽ അവര് അങ്ങനെ ആ കാര്യം അവിടെ ചെന്നപ്പോ ജുനൈസ് അതൊന്ന് ചോദിച്ചേ, അച്ഛൻ അടിക്കാറുണ്ടോ എന്ന്.
ഉം. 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 അടിക്കാറുണ്ടോന്ന്?
ജുനൈസാന്നോ ആരോ ചോദിച്ചു.
ഉം.
ചോദിച്ചപ്പോ ഞാൻ അന്നേരം ഞാനും ശോഭയും അവിടെ കാര്യം പറഞ്ഞോണ്ടിരുന്നേ.
ഉം. ഉം.
അപ്പൊ എവരുടെ ഈ കാര്യമെല്ലാം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങി വന്നേ.
ഉം.
അപ്പൊ അപ്പഴാ പറഞ്ഞേ പിള്ളേരത് പറഞ്ഞേ
ആഹാ. ചേച്ചി, നമ്മളിപ്പോ അഖിലേട്ടന്റെ പല കാര്യങ്ങളും ഇഷ്ടമാണ്. ആളുടെ ഹ്യൂമർ സെൻസ് ഇഷ്ടമാണ്. ആള് ചില കോപ്രായങ്ങളൊക്കെ കാണിക്കും. മറ്റേ അത് ഈ പറഞ്ഞ പോലെ ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു ശോഭയുടെ സാരിയെ കൊടുത്ത് കോപ്രായങ്ങളൊക്കെ കാണിക്കുന്നത്.
ശോഭയുടെ കൂടെ. അതെ.
എങ്ങനെയാ പുള്ളിക്കാരൻ റിയലി ഇങ്ങനെ തന്നെയാണോ വീട്ടിലും?
ആ വീട്ടിലാണെങ്കിലും പിള്ളേർ പോയി പൂച്ചക്കുട്ടിയൊക്കെ കെട്ടി കൊടുക്കും, ബണ്ണും ഒരുക്കി കൊടുക്കും.
ആ. ആ.
അങ്ങനെ വെറുതെ ഇരിക്കത്തില്ല, എപ്പോഴും ഞങ്ങളും എൻഗേജ്ഡ് ആയിരിക്കും, അണ്ണനും അതുപോലെ.
ആ. ആ. ചേച്ചിക്ക് എന്താ ഇഷ്ടപ്പെട്ട കാര്യം അഖിലേട്ടൻ ആസ് എ കണ്ടസ്റ്റന്റിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന കാര്യം എന്താ? ഈ ഹ്യൂമർ സെൻസ് ആണോ, അല്ലെങ്കിൽ കോപ്രായം കാണിക്കുന്നതാണോ, എന്റർടൈൻമെന്റ് ആണോ?
ഇതെല്ലാം വീട്ടിൽ തന്നെ, അങ്ങ് വീട്ടിലുള്ള ഒരു ആള് തന്നെ അവിടെ.
ഉം.
പിന്നെ എനിക്ക് കോമ്പോസ് എല്ലാം നല്ല കോമ്പോസ് ആയിരുന്നു.
ഉം.
വിഷ്ണുവിൻ്റെ കൂടെ ഉള്ള കോംബോ ആയാലും ശോഭയുടെ കൂടെ ഉള്ള, പിന്നെ ശോഭയും കൂടെ കുറച്ചും കൂടെ ശോഭയുടെ ഭാഗത്തു നിന്നുകൊണ്ടൊന്ന് കോൺട്രിബ്യൂട്ട് ചെയ്തായിരുന്നെങ്കിൽ നല്ല സെറ്റായിട്ട് പോയേനായിരുന്നു.
ഉം. ഉം.
പിന്നെ ദേവു ചേച്ചിയുടെ കൂടെ ഉള്ള കോംബോയും അതും നല്ലതായിരുന്നു.
ഉം. ഉം.
അത് അവർ നല്ല ഹെൽത്തി രീതിയിലായിരുന്നു കൊണ്ടുപോയിക്കൊണ്ട്, നല്ലതായിരുന്നു.
ഉം.
ഞാനെല്ലാം എൻജോയ് ചെയ്യാറുണ്ട്.
എൻജോയ് ചെയ്യാറുണ്ട്. ഈ ശോഭയുടെ അടുത്ത് ഈ പുള്ളിക്കാരി ഇറിറ്റേറ്റ് ചെയ്ത് പുറകെ നടക്കുന്ന ഒരു സ്വഭാവം ഉണ്ടല്ലോ. പുള്ളിക്കാരനെ ഇറിറ്റേറ്റ് ചെയ്ത് ഇറിറ്റേറ്റ് ചെയ്ത് കീഴിപിടിപ്പിക്കുക എന്നുള്ളത് പുള്ളിക്കാരനൊരു ഹരം കിട്ടുന്നുണ്ട്.
അതെ അതെ അതെ. ആ ആ ആ
പുള്ളിക്കാരത്തിക്ക് അത് അങ്ങേയറ്റം ദേഷ്യമാണ്. പക്ഷെ ചേച്ചിക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ എന്തിനാ വെറുതെ അതിന് പാവം, അത് പൊക്കോട്ടെ, എന്റെ വഴിക്ക് പൊക്കോട്ടെ?
അല്ല, ഇത് ചെയ്യുമ്പം ആക്ച്വലി ആ മൊമെന്റിൽ ശോഭ എൻജോയ് ചെയ്യാറുണ്ട്.
എൻജോയ് ചെയ്യും. ആ.
പിന്നെ എന്തെങ്കിലും ഒരു കണ്ടന്റിന് വേണ്ടിയിട്ടാണോ അതോ ശോഭ ഒരു പാവമെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണോ ശോഭയുടെ സൈഡിൽ എന്തെങ്കിലും ഒന്ന് ഇത് വേണ്ടിയിട്ടാണോ എന്ന് അറിയത്തില്ല, ശോഭ പിന്നെ അതിനെ അങ്ങ് വേറൊരു ലെവലിലോട്ട് അങ്ങ് മാറ്റും. അപ്പൊ ഹൗസ് മേറ്റ്സും പറഞ്ഞിട്ടുണ്ട്, ആ സമയത്ത് നീ എൻജോയ് ചെയ്യാറുണ്ടല്ലോ.
ഉം. ഉം, ഉം.
ഇപ്പം എന്തെങ്കിലും ഇപ്പം ഈ പറയുന്ന രീതിയിലൊക്കെ റിനീഷയുടെയും സെറീനയുടെ അടുത്തൊക്കെ തുടക്കത്തിൽ അണ്ണൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നൊരു കിച്ചണിൽ വെച്ച് റിനീഷ പറഞ്ഞു, ചേട്ടാ എനിക്ക് ഇഷ്ടമല്ല ചെയ്യലേന്ന് പറഞ്ഞു.
ഉം.
അതോടെ അണ്ണൻ അവിടെ സ്റ്റോപ്പ് ചെയ്തു.
ആ. ഉം.
പക്ഷേ ശോഭ അത് ഇനിഷ്യേറ്റ് എടുക്കുന്നില്ല, അത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ട്.
ഉം.
പിന്നെ എനിക്ക് തോന്നുന്നു കുറച്ച് ദിവസം കഴിയുമ്പോഴാണ് പറയുന്നത്, നീ എന്നെ അങ്ങനെ ചെയ്തില്ലേ, നീ എന്നെ ഇങ്ങനെ ചെയ്തില്ലേ, അതെനിക്ക് ഇഷ്ടമല്ല കേട്ടോ എന്ന് റേസ് ചെയ്യുമ്പോൾ അത് ആക്ച്വലി ഹൗസ് മേറ്റ്സിന് മനസ്സിലാവുന്നുണ്ട്, നമുക്കും മനസ്സിലാവും.
ഉം. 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 എനിക്ക് തോന്നുന്നു പിന്നെ ആരൊക്കെയോ വൈൽഡ് കാർഡ് എൻട്രി വന്ന സമയത്തോ അല്ലെങ്കിൽ പിന്നെ രജിത് സാറും റോബിനൊക്കെ വന്ന സമയത്തും ഇങ്ങനെ നിങ്ങളുടെ കോംബോ നല്ലതാണെന്ന് പറഞ്ഞു തുടങ്ങിയപ്പോ എനിക്ക് തോന്നുന്നു പിന്നെയും പുള്ളിക്കാരത്തേക്ക്
പിന്നെ ഇടയ്ക്ക് വെച്ച് നിർത്തി. പിന്നെ ഇവരൊക്കെ വന്ന് കൊള്ളാന്ന് പറഞ്ഞപ്പോ പിന്നെ അണ്ണന്റെ പുറകെ വരുന്നതൊക്കെ കണ്ടായിരുന്നു.
ആ ആ ആ, വരുന്നുണ്ട്. അടിപൊളി. ചെറിയൊരു റാപ്പിഡ് ഫയർ റൗണ്ടിലേക്ക് ഞാൻ കൊണ്ടോട്ടെ?
ഓക്കെ
അത് ചേച്ചിയുടെ ഉള്ളിൽ തുറന്ന് ഉത്തരം പറയണം കേട്ടോ. ഓക്കെ.
ഓക്കെ.
അഖിലേട്ടനല്ലാതെ ചേച്ചിക്ക് ഇഷ്ടപ്പെട്ട BB season 5 contestant ആരാ?
ഇഷ്ടപ്പെട്ട ജുനൈസിന്.
അതെങ്ങനെ വരാൻ ചാൻസ് ഇല്ലല്ലോ, അത് ഭയങ്കര കോൺട്രഡിക്ടറി ആയി പോയല്ലോ.
അല്ല, അവൻ ആൾ ക്യൂട്ടല്ലേ, പാവാ.
ആ ക്യൂട്ടാ. പക്ഷെ നമ്മളുടെ ചേട്ടനെ ഏറ്റവും കൂടുതൽ എതിർത്ത് സംസാരിക്കുന്നതൊക്കെ.
അതെ അതെ അതെ.
ആ
അവനെനിക്ക് പലപ്പോഴും കഷ്ടം തോന്നും, പാവം തോന്നും.
ആ
കാരണം അണ്ണനെ ഒന്ന് ഇരുത്താൻ വേണ്ടിയിട്ട് അവൻ മാക്സിമം നോക്കുന്നുണ്ട്, അവനെ കൊണ്ട് പറ്റാവുന്ന രീതിയിലെല്ലാം അവൻ നോക്കുന്നുണ്ട്.
ആ
പക്ഷെ ഒന്ന് ഇരുന്ന് കിട്ടിയാൽ മതി, ആടാ ശരി നീ അതാ ഞാൻ തോറ്റു എന്ന് പറഞ്ഞ് ഒന്ന് ഇരുന്ന് കിട്ടാൻ വേണ്ടിയിട്ട് അവൻ ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുന്നുണ്ട്.
ഉം.
ആ കഷ്ടപ്പാടിന് വേണ്ടി എനിക്ക് അവനോടൊരു ഞാൻ അവിടെ ചെന്ന് പറഞ്ഞു, ജുനൈസ് ഇനി എന്തേലും പറഞ്ഞാൽ കേട്ടോണ്ടിരിക്കണം, അവനെ ഒന്നും പറയരുതെന്ന്.
ഉം. ചില സമയത്ത് മറ്റേ ചേച്ചിക്ക് ഒരു നോവൽ ഉണ്ടാവാറുണ്ടോ? ആ ആ എന്തിനാ ഇങ്ങനെ? ആ ആ
കാരണം എനിക്കത് കണ്ടിരിക്കാൻ പറ്റില്ല. അവൻ പിന്നെ അവസാനം തകർന്ന് അങ്ങ് എന്താ പറയാ, തകർന്ന് വീണ് ആ കട്ടിലേ പോയി കിടക്കുന്ന കിടപ്പ് കാണുമ്പം ഞാനങ്ങ് തകരുന്നു കണ്ടോണ്ടിരിക്കുന്നത്.
ആ ആ പാവം തോന്നുന്നു.
എനിക്ക് ഭയങ്കര വിഷമം തോന്നാറുണ്ട്.
ആ ജുനൈസിനെ ഇഷ്ടം?
ജുനൈസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഓ
എനിക്ക് തോന്നുന്നു ജുനൈസ് കഴിഞ്ഞിട്ടാ എനിക്ക് അണ്ണനെ ഇഷ്ടം.
ആണോ? അയ്യോ അത് കൊള്ളാലോ.
അത് ഞാൻ അവിടെ ചെന്ന് പറഞ്ഞു, ഫസ്റ്റ് ജുനൈസ്, പിന്നെ അഖിൽ, പിന്നെ നാദിറ ഇഷ്ടമാണ്.
ആ ആ
ഭയങ്കര സ്ട്രോങ് ആണ്.
ഓക്കെ.
നാദിറ ഈ പറയുന്ന പോലെ മറ്റുള്ളവർ വന്ന് ഒപ്പോസ് ചെയ്യുമ്പോഴും അത് എടുത്ത് റിയാക്ട് ചെയ്യുന്നൊരു രീതി, ചിരിച്ചും കളിച്ചും നീ എന്തോ പറ എന്നുള്ളൊരു എന്തുവാ രീതിയിലാണ് നാദിറ നിൽക്കുന്നത്. അപ്പം നാദിറ അതെ അതെ അതെ.
നാദിനയുടെ തഗ് പറഞ്ഞ പോലെ ഭയങ്കര പോവാറുണ്ട്, ഭയങ്കര ലൈറ്റ് ആയിട്ട്
അതാ ഭയങ്കര സീരിയസ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞോണ്ടിരിക്കുമ്പോഴായിരിക്കും നാദിറയുടെ ഇത് ഇറങ്ങുന്നത്.
ഒരു സാധനം
അതോടെ സിറ്റുവേഷനെ കംപ്ലീറ്റ്ലി അട്ടിമറിയും.
മാറും. അതെ അതെ, നാദിറ അടിപൊളിയാ. ഇനി ഐഡിയോളജീസിനോട് ഒട്ടും യോജിക്കാൻ പറ്റാത്ത ഒരു കണ്ടസ്റ്റന്റ് ഉണ്ടെങ്കിൽ അത് ഇദ്ദേഹമാണ്. അങ്ങനെ ആരെങ്കിലും ഉണ്ടോ ഒട്ടും ഐഡിയോളജീസ് ആയിട്ട് പൊരുത്തപ്പെടാൻ പറ്റാത്ത ഒരു കണ്ടസ്റ്റന്റ് BB 5-ല്?
എനിക്ക് തോന്നുന്നത് ശോഭയാണെന്ന്. ശോഭ പറയുന്ന കാര്യമല്ല ചെയ്യുന്നേ, ചെയ്യുന്ന കാര്യങ്ങളല്ല പറയുന്നതായിട്ട് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
അപ്പൊ ശോഭയുടെ ഐഡിയോളജീസിനോട് നമുക്ക് വലിയ ഇല്ല.
വലിയ ഇതില്ല.
അഖിലേട്ടനല്ലാതെ മറ്റൊരു കണ്ടസ്റ്റന്റിന് വേണ്ടിയിട്ട് ഞാൻ ഈ സീസണിൽ വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഇദ്ദേഹത്തിന് വേണ്ടിയാണ്. ജുനൈസ് ആണോ?
ജുനൈസിന് വേണ്ടിയിട്ട് ഞാൻ അവൻ 2 വോട്ടിട്ടിട്ടുണ്ട്.
സത്യം പറ, ചെയ്താ? ചെയ്ത
ഒരാഴ്ചയില് 3 വോട്ട് അഖിലിനും 2 വോട്ട് ജുനൈസിനും ഇട്ടിട്ടുണ്ടായിരുന്നു.
ഇട്ടിട്ടുണ്ടോ? എന്റെ ദൈവം, ഇത് വേറെ ആരും ചെയ്യാത്തൊരു കണ്ടസ്റ്റന്റിന്റെ ഫാമിലി നിന്ന് ആദ്യമായിട്ടാ ഇങ്ങനെ പറയുന്നത്. അത്ര ഇഷ്ടം.
എനിക്ക് അവനെ ഭയങ്കര ഇഷ്ടം. ഒരു പാവം.
ആ
അവൻ പറയുന്ന മിക്ക കാര്യങ്ങളും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇപ്പം ഒരു എന്താ പറയാ, അവന് പക്ഷെ അവനെ കുറ്റം പറയാനും പറ്റില്ല.
ആ ആ ആ
കാരണം ഒരു കുടുംബത്തെയൊക്കെ അവൻ നോക്കി കാണുന്ന രീതിയും എന്നെ സംബന്ധിച്ച് അത് എനിക്കൊട്ടും യോജിക്കാൻ പറ്റില്ല.
ഉം ഉം
പക്ഷെ അന്ന് അവനെ കുറ്റം പറയാനും പറ്റില്ല.
ഉം
കാരണം അവൻ വളർന്നു വന്ന സാഹചര്യം, അവൻ കണ്ടിട്ടുള്ള ഒരു കുടുംബം അതായിരിക്കാം.
അതെ അതെ. ഉം
അപ്പം പക്ഷേ അടിച്ചേൽപ്പിക്കുമല്ലോ, അല്ല ഇത് തന്നെയാണ് കുടുംബം, ഇങ്ങനെ തന്നെയാണ്.
ഉം ഉം
അവൻ്റെ രീതി അവൻ ശരിയായിരിക്കാം, പക്ഷെ നമ്മുടെ രീതി നമ്മളെ തെറ്റാണെന്ന് അവൻ അടിച്ചേൽപ്പിക്കും.
ഉം
അത് ചില കാര്യങ്ങളൊന്നും ഇത് ചെയ്യാൻ പറ്റില്ല. പക്ഷെ അവൻ്റെ ക്യൂട്ട്നെസ്, ആ ഫേസും ആ സ്മൈലും പിന്നെ അവൻ്റെ ആ വിഷമിച്ച ആ മുഖം, എനിക്ക് എന്തോ അവനെ ഭയങ്കര ഇഷ്ടമാണ്.
ആ ആ പിന്നെ മറ്റേ ഈ സാധനം അവന്റെ
ഞാൻ കളിച്ചു അവിടെ ചെന്ന് അവൻ്റെ കൂടെ കളിക്കുകയും ചെയ്തു.
കാണിച്ചു. ആ, അത് ക്യൂട്ടാ. ഓക്കെ, ഔട്ട് ആവേണ്ട കണ്ടസ്റ്റന്റ് അല്ലായിരുന്നു എന്ന് തോന്നിയ ഏതെങ്കിലും കണ്ടസ്റ്റന്റ് ഉണ്ടോ?
വിഷ്ണു വിഷ്ണു വിഷ്ണു, നോ ഡൗട്ട് വിഷ്ണു.
വിഷ്ണു. ഈ വിഷ്ണു വിഷ്ണു
വിഷ്ണു ഒക്കെ ഇറങ്ങിയപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. കാരണം അവനൊരു BB material ആയിരുന്നു.
അതെ. ആ
BB actually അണ്ണൻ കയറിയപ്പോഴും അണ്ണൻ വിചാരിച്ചത് എന്തോ കോമ്പീറ്റ് ചെയ്ത് കോമ്പീറ്റ് ചെയ്ത് തരുന്ന ടാസ്കിലെല്ലാം ഫസ്റ്റ് അടിച്ച് അങ്ങനെ പോന്നയായിരിക്കും ഈ BB എന്നാ.
ഉം ഉം
പിന്നെ എനിക്കൊന്ന് വിഷ്ണുവിൻ്റെ കയ്യിൽ നിന്നാണ് അണ്ണനൊരു ബേസ് കിട്ടിയത്.
ഉം അതെ.
ഒരു BB എങ്ങനെ കൊണ്ടുപോകണം, അല്ലെങ്കിൽ ഒരു BB house, അല്ലെങ്കിൽ BB ഓഡിയൻസിനെ എങ്ങനെയാണ് എൻ്റർടൈൻ ചെയ്യിക്കേണ്ടത്, അവരെ എങ്ങനെ ഇരുത്താം, BBക്ക് മുന്നിൽ എങ്ങനെ ഇരുത്താം എന്നൊക്കെ ഒരു ക്ലൂ കിട്ടിയത്, അല്ലെങ്കിൽ ഒരു ബേസ് കിട്ടിയത്, ഒരു ഫൗണ്ടേഷൻ കിട്ടിയത് എനിക്ക് തോന്നുന്നു വിഷ്ണുവിൻ്റെ കയ്യിൽ നിന്നായിരിക്കും.
ഉം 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 ഉം
വിഷ്ണു അതുപോലെ ആയിരുന്നു. അവന് കിട്ടുന്ന ഓരോ ടാസ്കും കാര്യങ്ങളൊക്കെ അവന് വേണ്ടിയിട്ട് ഒരിക്കലും ഒരു ടാസ്ക് അവൻ കളിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല.
ആ. ഇനി ചേച്ചി, നമ്മൾ സീസൺ 5 ഫിനാലിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണല്ലോ. സെക്കൻഡ് വരാൻ ചാൻസ്, ഫസ്റ്റ് ഇപ്പൊ എല്ലാവരും പറയുന്നത് ചേട്ടന്റെ പേരാണല്ലോ. ചേച്ചിക്ക് സെക്കൻഡ് ആയിട്ട് വരാൻ
ജുനൈസ്.
ആ ആ ജുനൈസ് വരണമെന്നാണ്.
ജുനൈസ് വരണം. അത് എൻ്റെ ഒരു പേഴ്സണൽ ഇഷ്ടത്തിന്റെ പേരിലാണ്.
ആ
പക്ഷെ എനിക്കൊന്ന് കുറച്ചുകൂടെ ഡിസേർവിങ് എനിക്കൊന്ന് നാദിറയായിരിക്കും.
യാ
കാരണം എന്താ പറയാ, ഇപ്പം നാദിറയെ പോലൊരു ആള് ഇത്രത്തോളം കയറി വന്നു.
ഉം ഉം
നമുക്ക് നമ്മുടെ സൊസൈറ്റിയിൽ ഒരു കോൺസെപ്റ്റ് ഉണ്ടല്ലോ, ആ കോൺസെപ്റ്റ് എല്ലാം തട്ടിക്കളഞ്ഞ് നല്ലൊരു രീതിയിലാണ് നാദിറയുടെ പെർഫോമൻസ് ആയാലും അവളുടെ സംസാരമായാലും അവളുടെ ഹ്യൂമർ സെൻസ് ആയാലും ഇടപെടുന്ന രീതി.
ഉം അതെ. ഉം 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 അതെ. ഉം ഉം
ഇപ്പം ശോഭയൊക്കെ അന്ന് ഇറങ്ങിയപ്പം ഇത് ഒന്ന് പ്രാങ്ക് ചെയ്തിട്ടില്ലായിരുന്നോ ശോഭനെ?
ഉം ഉം ഉം
ആ രീതി ശോഭ എന്തൊക്കെ പറഞ്ഞു, എന്നിട്ട് അതൊക്കെ അത് വേണമെങ്കിൽ പിന്നെ യൂസ് ചെയ്യായിരുന്നു.
അതെ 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 അതെ
ഒരു ഗെയിമല്ലേ, ഗെയിമിന്റെ ഭാഗമായിട്ട് അത് വേണമെങ്കിൽ പിന്നെ പിന്നെ യൂസ് ചെയ്യാം. അതൊന്നും ചെയ്യാതെ എന്നാ പറയേണ്ട കാര്യങ്ങളൊക്കെ നല്ല വൃത്തിക്ക് നീറ്റായിട്ട് ഫേസ് ടു ഫേസ് പറയുകയും ചെയ്യും.
അതെ. ഉം.
നല്ലൊരു കണ്ടസ്റ്റന്റ് ആണ്, നല്ലൊരു
എനിക്ക് നാദിറേനെ ഭയങ്കര ഇഷ്ടമാണ്, ഇതുപോലെ ചേച്ചിക്ക് ജുനൈസിനെ പോലെ.
നല്ല.